നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറുമാസത്തിനു ശേഷം പുതിയ സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സാറ ഗോൾഡൻ ഡയമണ്ട്സ് വണ്ടൂർ എടവണ്ണ കല്യാണം സൽക്കാരങ്ങൾ മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറിയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു കാളികാവ് ഗ്രാമപഞ്ചായത്തിൽ പാർപ്പിടം ഗതാഗതം ശുചിത്വം സാമൂഹ്യക്ഷേമം എന്നിവയ്ക്ക് ഊന്നൽ നൽകുന്ന രണ്ടായിരത്തിയഞ്ച് വർഷത്തേക്കുള്ള ബജറ്റ് അവതരിപ്പിച്ചു പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സുബൈദയാണ് അവതരിപ്പിച്ചത് കോടി കോടി ലക്ഷത്തി ലക്ഷത്തി രൂപ രൂപ സേവന മേഖലയ്ക്ക് പ്രഥമ പരിഗണന നൽകിക്കൊണ്ടും കാർഷിക പശ്ചാത്തല മേഖലകളിൽ ദീർഘ പദ്ധതികളുമായി തുക വകയിരുത്തിക്കൊണ്ടുള്ള ബജറ്റാണ് തയ്യാറാക്കിയിട്ടുള്ളത് പഞ്ചായത്ത് നേരിടുന്ന വ്യത്യസ്തങ്ങളായ പ്രശ്നങ്ങൾക്ക് മേൽപ്പറഞ്ഞ വിധത്തിലുള്ള വിവിധ പദ്ധതികളിലൂടെ പരിഹാരം കാണുന്നതിന് ഈ ബജറ്റ് ലക്ഷ്യമിടുന്നുണ്ട് കളിവാ ഗ്രാമപഞ്ചായത്തിലെ പിന്നോക്ക വിഭാഗങ്ങൾ ഭിന്നശേഷി വിഭാഗത്തിലുൾപ്പെട്ട വൃദ്ധർ നിലാരംഭരായ രോഗികൾ സ്ത്രീകൾ കുട്ടികൾ എന്നിങ്ങനെ കൈത്താങ് ആവശ്യമായ എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഉചിതമായ രീതിയിലുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയും തുക വായകയിരുത്തുകയും ചെയ്തിട്ടുണ്ട് ഇതിലൂടെ സ്ത്രീസൗഹൃദ ബാലസൗഹൃദ ജനസൗഹൃദ ഭരണസ്ഥിര കേന്ദ്രമാക്കുക എന്ന ലക്ഷ്യമാണ് പഞ്ചായത്ത് മുന്നോട്ട് വയ്ക്കുന്നത് മുൻവർഷങ്ങളിൽ നേടിയ ഐ എസ് ഒ സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കേഷൻ തുടർച്ചയിലൂടെ എന്ന മഹത്തായ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുകയും ആയതുവഴി മുഴുവൻ ജനങ്ങൾക്കും സേവനവേഗവും സുതാര്യവും ഉറപ്പു നൽകാൻ പഞ്ചായത്തിന് സാധിക്കുകയും ചെയ്യും ഈ വലിയ മാറ്റത്തിൻ്റെ ജനകശക്തികളായി പ്രവർത്തിച്ച പഞ്ചായത്തിന്റെ മുഴുവൻ ഭരണസമിതി അംഗങ്ങളെയും ജീവനക്കാരെയും ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയും ചെയ്യുന്നു ആരോഗ്യകരമായ ചർച്ചകൾക്കും വിലയിരുത്തലുകൾക്കും അഭിപ്രായങ്ങൾക്കും വിധേയമാക്കി അംഗീകരിക്കുന്നതിനായി ഈ ബഡ്ജറ്റ് അംഗീകാരത്തിനായി സമർപ്പിക്കുന്നു മുപ്പത്തിമൂന്ന് കോടി തൊണ്ണൂറ്റി ആറ് ലക്ഷത്തി അറുപതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപ വരവും മുപ്പത്തിമൂന്ന് കോടി നാൽപ്പത്തി അഞ്ച് ലക്ഷത്തി പതിനെട്ടായിരത്തി നാനൂറ്റി എൺപത്തി എട്ട് രൂപ ചെലവും അൻപത്തിയൊന്ന് ലക്ഷത്തി രണ്ടായിരത്തി നാനൂറ്റി എട്ട് രൂപ മിച്ചവും വരുന്നതാണ് ബജറ്റ് പാർപ്പിടം നാല് കോടി തൊണ്ണൂറ്റിയാറ് ലക്ഷത്തി അറുപതിനായിരവും ഗതാഗതം മൂന്ന് കോടി മുപ്പത്തി എട്ട് ലക്ഷത്തി അൻപതിനായിരത്തി അറുനൂറ് രൂപയും ശുചിത്വം നാൽപ്പത്തി രണ്ട് ലക്ഷത്തി മുപ്പത്തി ഇരുന്നൂറ് രൂപയും സാമൂഹ്യക്ഷേമം എട്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി ഇരുന്നൂറ് രൂപ എന്ന തോതിലാണ് ഫണ്ട് വകയിരുത്തിയത് പഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ അധ്യക്ഷത വഹിച്ചു വി പി എ നാസർ പഞ്ചായത്ത് സെക്രട്ടറി അനൂപ് എൻ മൂസ രമാരാജൻ ഇംബിച്ചി ബി വി തുടങ്ങി മറ്റു മുഴുവൻ അംഗങ്ങളും ബജറ്റ് സമ്മേളനത്തിൽ പങ്കെടുത്തു കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തു സുരക്ഷാ പെരിന്തൽമണ്ണ പൊന്നാനി പൂനെ you <laughs>